പ്രതിപക്ഷം നൽകിയ ഉപ ഉപക്ഷേപത്തിന്മേലുള്ള ചർച്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിവരെ നിയമസഭയിൽ നടക്കും. സംസ്ഥാനത്ത് യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെട്ട അതിക്രൂരമായ ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യം ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്നതായും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷത്ത് നിന്ന് രമേശ് ചെന്നിത്തലയാണ് നോട്ടീസ് നൽകിയത്. ഇത് അതീവ ഗൗരവമുള്ള വിഷയമാണെന്നും നിയമസഭയിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിനാൽ വിഷയം സഭയിൽ ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു.
സർ, അതീവ ഗൗരവമായ ഒരു സാമൂഹ്യ വിഷയമാണ് ഈ നമ്മുടെ സഭ മാത്രമല്ല, നമ്മുടെ സഭയിലൂടെ നമ്മുടെ പൊതുസമൂഹവും ചർച്ച ചെയ്യേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഈ നോട്ടീസിൽ പറയുന്നത് പോലെ ലഹരി, മദ്യം, ഹിംസ ആഘോഷിക്കപ്പെടുന്ന video game, cinema, web series, ഇതിൻ്റെ എല്ലാം പങ്കിതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിനു പുറമേയും കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം നാം വിശദമായി ചർച്ച ചെയ്ത് അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്ന നിലയായിരിക്കും നന്നാവുക. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇത് ചർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുക.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് വിഷയം ചർച്ച ചെയ്യാമെന്ന് സ്പീക്കർ അറിയിക്കുകയായിരുന്നു.